Hi friends, welcome to Royal Cool Tech. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവുന്ന ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒരു ട്രേ കാണും. നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ ട്രേ ഇപ്പോൾ നിറഞ്ഞ് ആ വെള്ളം ഇതാ നിലത്തേക്ക് തുള്ളി തുള്ളിയായി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചിലരൊക്കെ ഈ ട്രേ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാറുണ്ട്. മറ്റു ചിലർ ഒരു വാട്ടർ പൈപ്പ് എടുത്തിട്ട് ട്രേയിലേക്ക് ഇട്ടതിന് ശേഷം അത് വലിച്ചെടുത്ത് അതിലെ വെള്ളം കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദിവസങ്ങളോളം കെട്ടി നിൽക്കുന്ന ഈ വെള്ളം നമ്മൾ പൈപ്പ് വഴി വലിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളമെങ്കിലും നമ്മുടെ വായയിലാവാതിരിക്കില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിനത്ര നല്ല കാര്യവുമല്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് വേറൊരു ടെക്നിക്കിലൂടെ വെള്ളം ഒഴിവാക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു ട്രേ, ഒരു വാട്ടർ പൈപ്പ്, ഒരു പാട്ട വെള്ളം. ഇതുകൊണ്ട് നമുക്ക് ആ ട്രേയിലെ വെള്ളം ഒഴിവാക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ വാട്ടർ പൈപ്പിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം നിറയ്ക്കുക. വാട്ടർ പൈപ്പ് ഏകദേശം ഫുള്ളായതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരറ്റം പൊത്തിപ്പിടിക്കുക. ശേഷം മറ്റൊരറ്റം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വേസ്റ്റ് വെള്ളത്തിലെ ട്രേയിലേക്ക് മുക്കുക. ശേഷം പൊത്തിപ്പിടിച്ച ഈ ഒരറ്റം റിലീസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ആ ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ട്രേയിലെ മുഴുവൻ വെള്ളവും നമ്മുടെ ഈ ട്രേയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരും വാട്ടർ പൈപ്പ് ഉപയോഗിച്ച് വെള്ളം വലിച്ചെടുക്കാതെ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുക. ഇത് നമുക്ക് ഹെൽത്തിയുമാണ്, സേഫുമാണ്. കണ്ടില്ലേ, നമ്മുടെ ട്രേയിലെ മുഴുവൻ വെള്ളവും കാലിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. Thank.